സ്വർണ്ണ കൊയ്ത്തുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം രണ്ട് പവൻ സ്വർണം, രണ്ടാം സമ്മാനം ഒരു പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി എടക്കര എം സി എഫിൽ ബേലിംഗ് മെഷീൻ സ്ഥാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മറ്റു പഞ്ചായത്തുകളിലും മെഷീൻ സ്ഥാപിക്കുമെന്ന് അവർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
വരുമ്പോൾ ഒത്തിരി പ്രയാസമുണ്ടായിരുന്നു. എന്നാൽ ഇതിന് രണ്ട് ദിവസം കൊണ്ട് ഒത്തിരി മാറ്റങ്ങൾ നിങ്ങൾക്ക് ഈ എം സി എഫിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് എടക്കര പഞ്ചായത്തിൽ മാത്രമല്ല, എട്ട് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപ മാത്രമേ ഞങ്ങൾക്കുള്ളെങ്കിലും ശരി, എടക്കര പഞ്ചായത്തിൽ കൊടുക്കുന്ന പോലെ മറ്റഞ്ച് പഞ്ചായത്തുകളിലും വൈവിധ്യമാർന്ന പദ്ധതികൾ, നാടിന് ഉപകാരപ്രദമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ പതിമൂന്ന് മെമ്പർമാരും ഒപ്പം സെക്രട്ടറിയും നിർവഹണ ഉദ്യോഗസ്ഥരും ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കൂടെ നിൽക്കുന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നുണ്ട്. നമുക്കറിയാം, മാലിന്യമാണ് നാടിൻ്റെ ഏറ്റവും വലിയ ആപത്തെന്ന് പറയുന്നത്. ഇന്ന് പലവിധ അസുഖങ്ങളും മാലിന്യത്തിൽ നിന്നുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ആദ്യമായിട്ട് നമ്മൾ ബെയിലിംഗ് യൂണിറ്റ് ഇവിടെയും മൂത്തേടത്തും കൊടുത്ത്, അതിനുശേഷം ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം പോയി അടിയന്തര ബോർഡ് മീറ്റിംഗ് കൂടുകയും ആറ് പഞ്ചായത്തുകളിലും ബെയിലിംഗ് മെഷീന്, കൺവെയർ ബെൽറ്റ്, അതേപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് കഴുകുന്നതിനുള്ള വാഷിംഗ് മെഷീൻ അടക്കമുള്ള സാധനങ്ങൾ, മറ്റു പദ്ധതികളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഏറ്റവും അടിയന്തരമായി ഭേദഗതി വരുമ്പോൾ ചെയ്തുകൊണ്ട് ആറ് പഞ്ചായത്തിലും കൊടുത്തുകൊണ്ട് മാലിന്യമുക്ത ബ്ലോക്കാക്കി നീക്കി.
വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് ബെയിലിംഗ് മെഷീനിൽ നിക്ഷേപിക്കും. തുടർന്ന് ഹൈഡ്രോളിക് ഉപകരണത്തിന്റെ സഹായത്തോടെ മാലിന്യം കെട്ടുകളാക്കി മാറ്റുകയും പിന്നീട് കയറ്റി അയക്കുകയും ചെയ്യുന്നതാണ് രീതി. ഹരിതകർമ്മസേനയുടെ ജോലി കുറയ്ക്കുകയും വ്യവസ്ഥാപിതമായ ജോലിയെ മാറ്റുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ബെയിലിംഗ് മെഷീൻ സ്ഥാപിച്ചത്. മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായി ആറ് പഞ്ചായത്തുകളിലായി പദ്ധതി വ്യാപിപ്പിക്കുകയും ബെയിലിംഗ് മെഷീൻ അടക്കമുള്ള വിവിധ കാര്യങ്ങൾ കൊണ്ടുവരും. വാർഡടിസ്ഥാനത്തിൽ ഓരോ വീടുകളിലും ആർ ആർ ടിയെ ഉപയോഗിച്ച് ബോധവൽക്കരണം നടത്തും. മാലിന്യമുക്ത നവകേരളത്തിനായി വീടും പരിസരവും സജ്ജമാക്കും. പരിപാടിയിൽ എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഇസ്മായിൽ, ജനപ്രതിനിധികളായ വാളപ്ര റഷീദ്, സൂസമ്മ മത്തായി, K Ayishakutty, Soman Parli, C K Suresh, Sindhu Prakash, Fasal Mujeeb, Kabeer Panoli, Lissy Thomas, Sahal, Seenath Naushad, M K Dhananjayan എന്നിവർ പങ്കെടുത്തു. News bureau, Edakkara.
Real fruit power, real juices from Dabur.